വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് 10 വർഷമായി പ്രവർത്തിക്കുന്ന തണൽമരം സൗഹൃദ കൂട്ടായ്മ വയനാട്ടിൽ അഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചൂരൽമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിലെ അഞ്ച് കുടുംബങ്ങൾക്കാണ് കൂട്ടായ്മ വീടൊരുക്കുക.
തണൽമരം സൗഹൃദ കൂട്ടായ്മ ട്രസ്റ്റ് ഈ അപകടത്തിലെ ജീവൻ മാത്രം ബാക്കിയായി മറ്റെല്ലാം നഷ്ടപ്പെട്ട നിരാലംബരായ അഞ്ച് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ തീരുമാനമെടുത്തിരിക്കുന്നു.
പറപ്പൂർ കൊഴൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തണൽ കൂട്ടായ്മയാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. പ്രദേശത്ത് ഭൂമി നൽകാൻ നാട്ടുകാർ തയ്യാറാണ്. 5 സെന്റ് ഭൂമിയിൽ 10 ലക്ഷം രൂപ ചിലവിലാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. കൂട്ടായ്മയിലെ അംഗങ്ങൾ ഇതിനായി പണം കണ്ടെത്തും. എത്രയും വേഗത്തിൽ വീടുകൾ നിർമ്മിക്കാനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സി എച്ച് മാനു, ഉമ്മർ തയ്യിൽ, കെ അബ്ദുൽ സലാം, അബ്ദുറഹ്മാൻ, സി അബ്ദുൽ കരീം എന്നിവർ മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.